ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഇന്ത്യയുമായും മറ്റ് ചില രാജ്യങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്ക. ബംഗ്ലാദേശിലെ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും U S State Department deputy വക്താവ് വേദാന്ത് പട്ടേൽ പറഞ്ഞു. താൻ സ്വകാര്യ നയതന്ത്ര ചർച്ചകളിൽ ഏർപ്പെടാൻ പോകുന്നില്ല എന്നും എന്നാൽ ബംഗ്ലാദേശിലെ അക്രമം അവസാനിപ്പിക്കുന്നതിന് ശ്രമിക്കുന്നത് തുടരുകയാണ് എന്നും വേദാന്ത് പട്ടേൽ തന്റെ ദൈനംദിന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച ഇന്ത്യയും യു എസും തമ്മിലുള്ള ആശയവിനിമയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അതേസമയം അശാന്തിയുടെ നടുവിൽ തുടരുന്ന ബംഗ്ലാദേശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് റിപ്പോർട്ട്. ബംഗ്ലാദേശ് ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ജൂലൈയിലെ പണപ്പെരുപ്പം പന്ത്രണ്ട് വർഷത്തിനിടയിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ പതിനൊന്ന് ദശാംശം ആറ് ആറ് ശതമാനത്തിലെത്തി. ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം പതിനാല് ശതമാനത്തോളം വർദ്ധിച്ചു. പതിമൂന്ന് വർഷത്തിനിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ വിലക്കയറ്റമാണിത്. ഭരണവിരുദ്ധ പ്രതിഷേധം ബംഗ്ലാദേശിലുടനീളം വിതരണ ശൃംഖലയെയും സാരമായി തന്നെ ബാധിച്ചു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പുറത്താക്കുകയും സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന് കീഴിലുള്ള പുതിയ ഭരണകൂടം അധികാരമേറ്റെടുക്കുകയും ചെയ്തിട്ടും രാജ്യത്ത് അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. പരമാവധി പണം പിൻവലിക്കുന്നതിന് സെൻട്രൽ ബാങ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ രാജ്യത്തെ ബിസിനസ് മേഖലയും പണലഭ്യത പ്രതിസന്ധി നേരിടുന്നു. ബംഗ്ലാദേശിലെ പൗരന്മാർക്ക് നിലവിലൊരു ബാങ്കിൽ നിന്ന് ഒരേ സമയം രണ്ട് ലക്ഷം ബംഗ്ലാദേശി ടാക്കയിൽ കൂടുതൽ പിൻവലിക്കാൻ കഴിയില്ല. സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ബംഗ്ലാദേശിന്റെ ഫോറക്സ് കരുതലിൽ ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ജോലികളിലെ സംവരണ കോട്ട സമ്പ്രദായത്തിനെതിരായ പ്രതിഷേധമായി ആരംഭിച്ച വിദ്യാർത്ഥി പ്രതിഷേധമാണ് പിന്നീട് സർക്കാർ വിരുദ്ധ പ്രതിഷേധമായി മാറിയത്. സംഘർഷത്തിൽ അഞ്ഞൂറോളം പേർക്ക് ജീവൻ നഷ്ടമായതായാണ് കണക്കുകൾ. ഷെയ്ഖ് ഹസീന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയും മുഹമ്മദ് യൂനുസ് ഇടക്കാല ഗവൺമെന്റിലെ മുഖ്യ ഉപദേഷ്ടാവായി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. ഇടക്കാല സർക്കാരിന്റെ കാലാവധി നീളുകയും തിരഞ്ഞെടുപ്പ് വൈകുകയും ചെയ്താൽ സൈന്യത്തിന്റെ പിന്തുണയോടെയുള്ള രാഷ്ട്രീയ പാർട്ടി രൂപപ്പെട്ടു വരാനുള്ള സാധ്യതയും നിലവിലുണ്ട്. മുൻകാലങ്ങളിൽ സമാനമായ സംഭവങ്ങൾ ബംഗ്ലാദേശിൽ ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളോളം നീണ്ട സൈനിക ഭരണവും സൈന്യത്തിന്റെ പിന്തുണയുള്ള ഭരണകൂടവും ബംഗ്ലാദേശിലുണ്ടായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ജനവികാരം കണക്കിലെടുത്ത് ഇടക്കാല സർക്കാരിനെ അധികകാലം പിന്തുണയ്ക്കാൻ സൈന്യം തയ്യാറായേക്കില്ല എന്നും വിലയിരുത്തലുകളുണ്ട്. ഇടക്കാല സർക്കാരിനെ പിന്തുണയ്ക്കുമെന്നും പരമാവധി വേഗത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ സർക്കാർ പുനഃസ്ഥാപിക്കുമെന്നും ബംഗ്ലാദേശ് കരസേനാ മേധാവി ജനറൽ വഖാർ ഉസ്മാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് എത്രയും വേഗം നടത്തുകയാണ് ലക്ഷ്യമെന്ന് ഇടക്കാല സർക്കാരിന്റെ മേധാവി മുഹമ്മദ് യൂനുസും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ ഭാരതത്തിലെ താമസം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കില്ല എന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദ് ഹുസൈൻ പറഞ്ഞു. ഒരാൾ മറ്റൊരു രാജ്യത്ത് താമസിക്കുന്നത് എങ്ങനെ ഉഭയകക്ഷി ബന്ധങ്ങളെ ബാധിക്കുമെന്ന് അദ്ദേഹം വാർത്താ ഏജൻസിയുമായി സംസാരിക്കവേ ചോദിച്ചു. ഭാരതവും ബംഗ്ലാദേശും പൊതു താൽപര്യങ്ങളുള്ള രാജ്യങ്ങളാണ്, അത് തുടരും. എല്ലാ കാലവും ഭാരതവുമായി നല്ല ബന്ധമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച വിദേശകാര്യ മന്ത്രാലയത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ ഹസീനയെ തിരികെ എത്തിക്കുന്നതിന്റെ സാധ്യത വാർത്താലേഖകർ ആരാഞ്ഞിരുന്നു. ഇക്കാര്യം നിയമ മന്ത്രാലയത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം വ്യാപകമായ സാഹചര്യത്തിൽ ഹിന്ദു നേതാക്കളുമായി ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായ മുഹമ്മദ് യൂനിസ് കൂടിക്കാഴ്ച നടത്തി. ഹിന്ദുക്കൾക്കെതിരെ യാതൊരു തരത്തിലുള്ള വിവേചനവും ഉണ്ടാകില്ല എന്നും അദ്ദേഹം ഉറപ്പു നൽകി. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നവർ ഗുണ്ടകളാണ് എന്നും ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് അത്തരക്കാരിൽ നിന്നും പിഴ ഈടാക്കുമെന്നും ഇടക്കാല സർക്കാരിന്റെ മതകാര്യ ഉപദേഷ്ടാവ് ഖാലിദ് ഹുസൈൻ പറഞ്ഞു. News desk Keralakaumudi.